bigbossmalayalamseason six മത്സരാർത്ഥികൾക്ക് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. ശ്രീതു കൃഷ്ണന് ലഭിക്കുന്ന പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സിജോ ജോണിന് ലഭിക്കുന്നത് ഒരാഴ്ചയ്ക്ക് മുപ്പത്തി അയ്യായിരം രൂപയാണ്. നടി ശ്രീരേഖയ്ക്ക് ലഭിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. യൂട്യൂബറായ ജാസ്മിൻ ജാഫറിന് ലഭിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. മുടിയൻ എന്ന് വിളിക്കുന്ന ഋഷിക്ക് ലഭിക്കുന്നത് ഒരാഴ്ചയ്ക്ക് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സീരിയൽ താരം അപ്സരയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സീരിയൽ നടി ശരണ്യ ആനന്ദിന് ലഭിക്കുന്ന പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപ. മോഡലായ അർജുന് ലഭിക്കുന്നത് മുപ്പതിനായിരം രൂപ. സിനിമാ സീരിയൽ താരമായ യമുന റാണിക്ക് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം മുപ്പത്തി അയ്യായിരം രൂപയാണ്. സിനിമാ നടി ഹൻസിബ ഹസനി ഒരാഴ്ചയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം അൻപതിനായിരം രൂപയാണ്. ഗബ്രിക്ക് ലഭിക്കുന്ന പ്രതിഫലം മുപ്പതിനായിരം രൂപയാണ്. ജാൻമണിക്ക് ലഭിക്കുന്നത് ഒരാഴ്ചയ്ക്ക് മുപ്പത്തി അയ്യായിരം രൂപയാണ്. നോറയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം മുപ്പതിനായിരം രൂപയാണ്. ജിന്റോയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം മുപ്പത്തി അയ്യായിരം രൂപയാണ്. നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.